ഹായ്, നമസ്കാരം. നമ്മളാണെങ്കിലേ നമ്മൾ കുറേ ദിവസം കൊണ്ട് വീഡിയോ ഒന്നും ഇടുന്നില്ല. വീഡിയോ ഇടാത്തതിൻ്റെ പിന്നെ കുഴപ്പങ്ങളൊക്കെ വരും എന്നെനിക്കറിയാം. കാരണം വീഡിയോ ഇട്ടുകൊണ്ടിരുന്നപ്പോഴാണ് നല്ലതായിരുന്നത്. വീഡിയോ നമുക്കിപ്പോൾ അച്ചാറ് ഷോപ്പാണ്, നമുക്കിപ്പോൾ സമയമില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഇടാതിരിക്കുമ്പോൾ വീഡിയോ ഇടാത്തതിൻ്റെ ബുദ്ധിമുട്ട് നല്ലപോലെ വരുമെന്നുള്ളത് കൊണ്ട് തന്നെ ഞാൻ ദേ ഇന്നൊരു കൊച്ചു വീഡിയോ ഇടുകയാണ്. ഇന്നലെ ഒന്നും എനിക്ക് ഇടാൻ പറ്റില്ല. പിന്നെ റെസിപ്പി വീഡിയോ എടുക്കാൻ പറ്റില്ല. ഇതിൻ്റെ ഇടയ്ക്ക് സമയം കിട്ടുമെങ്കിൽ മാത്രം ചെയ്യാം. പിന്നെ നമുക്ക് നോക്കട്ടെ. പിന്നെ ഞായറാഴ്ച മാത്രമായിരിക്കും ഒരു റെസിപ്പി വീഡിയോ ഇടാൻ പറ്റുന്നത്, അന്നേ പറ്റുള്ളൂ. അതന്നാണ്. അല്ലാത്ത ദിവസങ്ങളിലൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇപ്പോൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് ഇപ്പോൾ കാണിച്ചു തരാവേ. ഇതിപ്പോൾ എൻ്റെ ഒരു തുടക്കം മാത്രമാണ്. ഇത് അവരെല്ലാവരും ജോലികളിലൊക്കെ അമ്പത് കിലോ മീനച്ചാർ തയ്യാറാക്കുന്ന പ്രോസസ്സിങ്. നമ്മളെ മീനൊക്കെ നല്ലപോലെ വെട്ടി വൃത്തിയാക്കി കഴുകി മസാല പുരട്ടി വെച്ചതിന് ശേഷമുള്ള പ്രോസസ്സിങ്ങാണ് ഈ നടക്കുന്നത്. എന്ന് വെച്ചാൽ അത് ഫ്രൈ ചെയ്യാൻ പോവുകയാണ്. ഇവിടെ ഞാൻ പറഞ്ഞല്ലോ നല്ല ചൂടാണ്. ഈ അകത്ത് വെട്ടം അടിക്കുന്നതിൻ്റെ ഒരു കാര്യങ്ങളുണ്ട്. നല്ല ചൂടാണ്. നല്ലെണ്ണ ഇങ്ങനെ പാത്രം വെച്ച് കൊടുത്ത് ഒഴിക്കുകയാണ്. അപ്പോൾ മീൻ ഇങ്ങനെ വെച്ചേക്കുന്നത് ഞാൻ കാണിക്കാവേ. അപ്പം മീൻ തേണ്ട മസാല പുരട്ടി വെച്ചിരിക്കുകയാണ്. അതായതൊരു നാൽപ്പത് കിലോ മീൻ എടുത്തതാണ് അല്ലേ. നാൽപ്പത് കിലോ മീൻ എടുത്തിട്ട് നമ്മൾ വൃത്തിയാക്കി എല്ലാമൊക്കെ ചെയ്ത് നോക്കുമ്പോൾ കിട്ടിയ മീനാണ് ആയിരിക്കുന്നത്. പത്തിരുപത്തി മൂന്ന് കിലോ മീനുണ്ട്. നാൽപ്പത്തെട്ട് കിലോ മീനെടുത്തപ്പോൾ ഇരുപത്തി അഞ്ച് കിലോ ആണ് വന്നത്. ഇതാണ്, ഇതാരെന്നറിയാലോ, എല്ലാവർക്കും അറിയാം. ഇപ്പോൾ നമുക്ക് എൻജോയ് ചെയ്യാനൊന്നും പറ്റുന്നില്ല അല്ലേ? എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ടോ? അവളെ എൻജോയ് ചെയ്യുന്ന അവൾ പഠിക്കാൻ പോയത് അച്ചാറിടാനായിട്ടായിരുന്നു. അച്ചാറിടാനായിട്ടാണ് അവൾ പഠിക്കാൻ പോയത്. ഓക്കെ, അപ്പോൾ പാത്രം വെച്ചു. പാത്രം നന്നായിട്ട് ചൂടായപ്പോൾ നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തു. നല്ലെണ്ണയിൽ കറിവേപ്പില ഇട്ടു. ഇനി നമ്മൾ കടുകിടും. അതൊക്കെ നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ് ഒരുപാട് പ്രാവശ്യം. കടുകിട്ട് ഫ്രൈ ആക്കും. ഫ്രൈ ആക്കുമ്പോൾ കാണിക്കാം. ഇതിപ്പോൾ അച്ചാറിടുന്നതൊന്നും കാണിക്കുകയല്ല, വെറുതെ ഒരു വർത്തമാനം പറയാനായിട്ട് ഇങ്ങനെ ഇരുന്നതാണ്. വെറുതെ ഒരു കട്ടിലൊക്കെ കൊണ്ടുവന്ന് അവിടെ ഇട്ടു. എവിടെയും കിടക്കാൻ പറ്റില്ല, ഭയങ്കര ചൂടാണ്.
കിടക്കാന്നൊക്കെയാണ് വിചാരിച്ചത്.
ആ ഹായ്, ഹലോ. എണ്ണ ഇങ്ങനെ ചൂടായി വന്നപ്പോഴത്തേക്കും മീൻ ടാൻ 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 മീനിട്ട് കൊടുക്കുകയാണ് കൂട്ടുകാരെ. സൗണ്ടാണല്ലേ, ഞാൻ മൈക്കൊന്നും വെച്ചിട്ടില്ല. മൈക്കുണ്ടായിരുന്നു, ഞാൻ ഇപ്പം എടുത്തില്ല.
ആ ഇനി ഇതിനെ നമ്മൾ കുറച്ച് കുറച്ച് വീതേ ഇടുകയുള്ളൂ, മീൻ പൊടിഞ്ഞു പോവാതിരിക്കാൻ. കൂടുതൽ ഇട്ടാലേ നമ്മൾ ഇളക്കുമ്പോൾ പൊടിഞ്ഞു പോകും. അതാണ് അതിൻ്റെ ഒരു കാര്യം. അപ്പോൾ ഈ അച്ചാറുകളൊക്കെ കേടാകാതെ ഇരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന ചില കാര്യങ്ങൾ പറഞ്ഞുതരാം. പച്ചവെള്ളം ഒട്ടും ചേർക്കാതെ ഇരിക്കുക. പച്ചവെള്ളത്തിൻ്റെ ഈർപ്പം ഒട്ടും ഇല്ലാതെ ഉണങ്ങിയ പാത്രമായിരിക്കുക. പിന്നെന്താണെന്ന് വെച്ചാൽ ഈ അച്ചാറുകൾ ഇട്ട ഉടനെ കോരി വയ്ക്കാ വയ്ക്കുന്നതിന് മുന്നേ കുറച്ച് ചൂട് പോയിട്ട് വെക്കണം എന്ന് എൻ്റെ അടുത്ത് ഒരു ആൾ പറഞ്ഞതാണ്. പിന്നെ കട്ടക്കായം ചേർക്കണം. അതൊക്കെ നല്ലൊരു എന്താണ് കുറച്ചും കൂടി ദിവസങ്ങൾ ഇരിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇതൊക്കെ ഇട്ടാൽ മൂന്ന് മാസം ഒക്കെ ഇരിക്കുകയുള്ളൂ, ഇതിൽ കൂടുതലൊക്കെ ഇരിക്കും, ഒരു വർഷമൊക്കെ ഇരിക്കും, ഒരു പ്രിസർവേറ്റീവും ചേർക്കാതെ എന്നൊക്കെ ആൾക്കാർ പറയുന്നു. ഇന്നലെ ഒരിടത്ത് കണ്ടതാണ് ഏറ്റവും കൂടുതൽ നല്ല രീതിയിൽ ബിസിനസ് നടക്കുന്നത് അച്ചാർ ആണെന്ന്. അച്ചാർ വിറ്റിട്ട് ആൾക്കാർക്ക് ജീവിക്കാൻ പറ്റുമോ, അച്ചാർ ഇതൊക്കെ വിറ്റ് ആൾക്കാർ ജീവിക്കുമോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. ചില ആൾക്കാർ നമ്മളെ കടയിൽ അല്ലെങ്കിൽ വീട്ടിലൊക്കെ അച്ചാർ വാങ്ങിക്കാൻ വരുന്നവർ എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്. ഇപ്പം ഇക്ക അവിടെ നിൽക്കുകയായിരിക്കും, കാക്കച്ചി കേട്ടോ. അപ്പം ചോദിക്കും, പുള്ളിക്കാരൻ ഇത് തന്നെ ഇതാണോ ജോലി എന്ന്. ഒരു അത്ഭുതം കണക്ക്, പുള്ളിക്കാരൻ്റെ ജോലി ഇതാണോ എന്ന് ചോദിക്കും. കാരണം ഇതൊരു ജോലി, ഇത് ഇതുകൊണ്ട് ജീവിക്കാൻ പറ്റില്ല. എല്ലാവരും ചെയ്യുന്ന, ആണുങ്ങളൊന്നും ചെയ്യുന്ന മേഖലയല്ല, പെണ്ണുങ്ങൾക്കെങ്ങാണ്ട് ചെറിയ രീതിക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു മേഖലയാണ് അച്ചാർ മേഖല എന്നൊക്കെയാണ് ഒരു പൊതുവേ ഉള്ള ധാരണ. പക്ഷേ ഞാൻ പറയുന്നത് നമ്മളെ അനുഭവം കൊണ്ട് ആ നല്ലതുപോലെ ഏത് ആഹാരമാണെങ്കിലും ഫുഡ് ഐറ്റംസ് നല്ലതുപോലെ, ഫുഡ് ഐറ്റംസ് എന്നല്ല, ഏത് സാധനം നമ്മൾ വിൽക്കണമെങ്കിലും നമ്മൾ എന്താണ് നല്ലതുപോലെ കൊടുക്കാൻ പഠിക്കണം. ആ ആ ആ കച്ചവടം നിലനിന്ന് പോകണമെങ്കിൽ. അല്ലാതെ എങ്ങനെയെങ്കിലുമൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവർ മേടിക്കുമോ? സഹതാപം തോന്നി ആരും മേടിക്കൂല. അത് മനസ്സിലാക്കി വേണം കച്ചവടം ചെയ്യാൻ. സഹതാപം തോന്നി മേടിച്ചാലും ഒരു പ്രാവശ്യമേ മേടിക്കുകയുള്ളൂ. കച്ചവടം ചെയ്യണമെന്നുണ്ടെങ്കിൽ കച്ചവടം അറിഞ്ഞ് ചെയ്യണം. ഫുഡുണ്ടാക്കുന്നതായാലും ശരി, ഏത് മേഖലയായാലും ശരി. സഹതാപം തോന്നി പലരും പറഞ്ഞിട്ടുണ്ട്, ദീജയുടെ അടുത്ത് സഹതാപം തോന്നിയിട്ടാണ് അപ്പോൾ അച്ചാറുകൾ ആൾക്കാർ കൊള്ളൂലെങ്കിലും മേടിക്കുന്നതെന്ന്. അത് ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യമൊക്കെ നമ്മൾ അച്ചാർ തന്നെ വാങ്ങിക്കുന്നവർക്ക് ചിലപ്പം ഉപ്പായിരിക്കും. ചിലപ്പം ഒരു ഓണക്കിറ്റ് സമയത്ത് എൻ്റെ ഒരു ഏറ്റവും അടുത്തൊരാളാണ് പറഞ്ഞത്, ദീജയെ നല്ല ഉപ്പായിരുന്നു നാരങ്ങാക്കറിക്ക്, ദീജയുടെ അടുത്ത് പറയാത്തതാണ്, മോളുടെ അടുത്ത് അത് പറയാത്തതാണ്, മോള് പിന്നെ എങ്ങനെയും ജീവിക്കട്ടെ എന്ന് വിചാരിച്ച്. ഞാൻ പറഞ്ഞു ഒരിക്കലും അങ്ങനെ ചെയ്യരുത്, പറയണം, ഉപ്പ് കൂടി അത് നമുക്കും മനസ്സിലായി. അല്ലെങ്കിൽ പിന്നെ എന്താണ് നമ്മൾ ചെയ്തുകൊണ്ട് വരുമ്പോഴത്തേക്ക് ടേസ്റ്റ് വ്യത്യാസം വരും. ചിലപ്പോൾ നമ്മൾ മേടിക്കാൻ നമ്മൾ പിടിച്ചുകൊണ്ട് വരുന്ന മീനല്ലല്ലോ, അപ്പം മീനിലൊക്കെ വ്യത്യാസം വരും ഇല്ലേ? എന്തിനാണ് നിൻ്റെ അഭിപ്രായം?
തന്നെയാണ് ശരിയാക്കി തരാം. തെറ്റ് തെറ്റുകളുണ്ടെങ്കിൽ പറയണം, എന്നാലേ തിരുത്താൻ പറ്റൂ.
ഉറച്ചു പറ. നമ്മൾ അച്ചാറിടുന്നതൊക്കെ ആദ്യമൊക്കെ കുഴപ്പമൊക്കെ ഒരുപാട് വരില്ലായിരുന്നോ?
പിന്നെ ഒരുപാട് കുഴപ്പം വന്നിട്ടുണ്ട്, ഒരുപാട് കുഴപ്പം.
നമുക്ക് നമുക്ക് ഒരു കുഴപ്പമില്ല. നമ്മൾ പിന്നെയും അത് റെഡിയാക്കി കൊണ്ടുവരും.
ഇപ്പോഴും വരാറുണ്ടല്ലേ?
പിന്നെ ഇപ്പോഴും വരാറുണ്ട്.
എനിക്കതൂടെ കാണിക്കാവോ? എന്തുവാ ഇത്?
എന്തുവാ എന്തുവാ എന്തുവാ?
എന്തുവാ? ചെത്തുമാങ്ങയല്ലേ?
യെസ്
ഇതാണ് ചെത്തുമാങ്ങ.
യെസ്.
ഉം.
ആ
നാനൂറ് ഗ്രാമിന്റെ പാക്കറ്റാണ്.
ആ അങ്ങോട്ട് വയ്ക്കാവോ ഒത്തിരി കൂടെ?
ആവശ്യക്കാർ പറഞ്ഞാൽ അയച്ചു തരും.
ഓക്കെ. ആവശ്യക്കാർ പറഞ്ഞാൽ ഇന്ത്യയിൽ എല്ലായിടത്തേക്കും അയച്ചു കൊടുക്കും.
യെസ്.
കണ്ടൻ്റൊന്നുമില്ല ഇപ്പം, പിന്നെ മൊത്തം അച്ചാറ് കണ്ടൻറ്റേ ഉള്ളൂ ഇവിടെ. അതാണ് ആൾക്കാർക്ക് കണ്ടൻറ്റ് വേണമെങ്കിൽ ഞാൻ ഒരു കാര്യം പറയാം. ഏ ആന അലറലോട് അലറലെന്ന് പത്ത് പ്രാവശ്യം പറ. പറ. ആന അലറലോട് അലറൽ എന്ന് പത്ത് പ്രാവശ്യം പറഞ്ഞാൽ നിനക്ക് ഞാൻ ഇത് നൂറ് രൂപ സമ്മാനമായി തരാം. ആന അലറലോട് ആ ഉറക്കെ പറയാം.
ആന അലറലോട് അലറൽ, ആന അലറലോട് അലറൽ, ആന അലറലോട് അലറൽ, ആന അലറലോട് അലറൽ, ആന അലറലോട് അലറ അലറൽ. തെറ്റിയൊന്നുമില്ല. ആന അലറലോ അലറ.
അടിപൊളി അടിപൊളി അടിപൊളി. അയ്യോ അയ്യോ. ഞാൻ പറയാം. ആന അലറലോട് അലറൽ, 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 ആന അലറ അലറലോട് അലറൽ.
അല്ലല്ല,
തെറ്റി. അപ്പോൾ ആർക്ക് ഞാൻ ഈ നൂറ് രൂപ കൊടുക്കും? ഞാൻ ഈ നൂറ് രൂപ ആർക്ക് കൊടുക്കും?
അമ്മച്ചിക്ക്
അമ്മച്ചി അമ്മച്ചി തന്നെ പറയും. അമ്മച്ചി പറയുമെങ്കിൽ അമ്മച്ചിക്ക് സമ്മാനം, നൂറ് രൂപ സമ്മാനം. അപ്പോൾ നമ്മൾ അച്ചാറ് മേഖല ഇവിടെ ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ വീഡിയോയിൽ ഇന്ന് പറയാൻ. നാളെ എന്തെങ്കിലും വീഡിയോ ഇടാൻ പറ്റുമെങ്കിൽ നാളെ ഇടാം. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്കിൽ കാണുക. അത്രയൊക്കെ ഉള്ളൂ.
എല്ലാവരും വായോ.
പിന്നെ പക്ഷേ ബിസിനസ് എന്ന് പറയുന്നത് ആലോചിച്ചും കണ്ടും ചെയ്യണം. ചുമ്മാ നമ്മളെ നമ്മളെ ആർക്കെങ്കിലും എന്തെങ്കിലും വിറ്റ് കാശാക്കാം എന്നും പറഞ്ഞല്ലാതെ നമ്മൾ ആളുകളെ അറിഞ്ഞ് ചെയ്യണം. ഓക്കെ. ആരും ആരുടെ എല്ലാവരുടെയും പൈസയ്ക്കും മൂല്യമുണ്ട്. ഞാൻ ഒരു കാര്യം കൂടെ പറയാം. ഇന്നലെ ഒരു വാർത്ത കണ്ടതാണ്. രവി പിള്ള എന്ന് പറയുന്ന വ്യവസായി കന്യാകുമാരിയിൽ ഒരു ദേവീ വിഗ്രഹം ആറ് കിലോ സ്വർണ്ണത്തിന് വെച്ചു വന്നു. ഞാനിങ്ങനെ കണ്ടതാണ് കേട്ടോ. അത് ഞാനിങ്ങനെ ഫേസ്ബുക്കിൽ എഴുതിയിട്ടുണ്ടായിരുന്നു ഒരു പോസ്റ്റായിട്ട്. അപ്പോൾ ഓരോരുത്തരും അവ ആ ആ വ്യക്തിക്ക് ആ അതിലെ ഒരു എന്താണ് എന്തോ ഒരു ആ ആളിൻ്റെ വിശ്വാസം, ആളിൻ്റെ മനസ്സിൻ്റെ ആവശ്യം, നന്മ, ഇതൊക്കെയാണ് ആദ്യം കാണുന്നത്. ആളിന് പണം ഉണ്ടായിരുന്നല്ലോ, അത് ചെയ്തൂടെ ഇത് ചെയ്തൂടെ, ആൾ നന്മകളും ചെയ്യാറുണ്ടല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ ആയിരിക്കും. അങ്ങനെ ഓരോരുത്തരും ഓരോ അവരവരുടെ രീതികളിലാണ് ജീവിക്കുന്നത്. അപ്പോൾ നമ്മൾ ചെയ്യുന്ന ജോലിയുടെ മൂല്യം എന്ന് പറയുന്നത് നമുക്കുണ്ട്. മനസ്സിലായോ? അത് നമ്മൾ ആ മൂല്യത്തിനനുസരിച്ചിട്ട് ആൾക്കാരെ, കസ്റ്റമറെ നിലനിർത്തുക, കസ്റ്റമറെ രാജാവാക്കി നിലനിർത്തുക എന്നുള്ളതാണ്. ഓക്കെ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എന്താ, ടാറ്റാ ടാറ്റ പറ.
ടാറ്റാ ടാറ്റാ.